ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ. ഇന്ന് വാവേൻ്റെ ഇരുപത്തെട്ടാണ്.
വീഡിയോ കേട്ടോ.
അപ്പം ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്. കാരണം വാവ പെട്ടെന്ന് വലുതായ പോലെ ഒരു തോന്നൽ, പെട്ടെന്ന് ഈ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കടന്നു പോയത് എങ്ങനെയാണെന്നും കൂടെ അറിയില്ല. ഇതാന്ന് പറയുന്ന പോലെ പിള്ളേരെല്ലാം വലുതാവും അല്ലേ. അപ്പം ഇന്ന് അതിൻ്റെ ഒരു കുഞ്ഞ് സെലിബ്രേഷനാണ്, വളരെ കുഞ്ഞ് സെലിബ്രേഷനാണ്. കാരണം വേറെ ആരുമില്ല, നമ്മളും അപ്പുറത്തുനിന്ന് അമ്മയും ഇപ്പുറത്തുനിന്ന് ചെറിയമ്മയും പിന്നെ പൊന്നൂൻ്റെ ചേച്ചിയും ഏട്ടനും അങ്ങനെ കുറച്ച് പേര് മാത്രമുള്ള ഒരു കുഞ്ഞി ഫംഗ്ഷനാട്ടോ. എന്തായാലും നമ്മൾ ഇരുപത്തെട്ട് നടത്തണ്ടേയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ മിനിമലായിട്ട് നടത്താൻ പോകുന്നൊരു കുഞ്ഞു ഫംഗ്ഷനാട്ടോ.
അങ്ങനെ
അപ്പം വാവക്ക് എന്തായിട്ട് നമ്മൾ ചെറിയ സമ്മാനം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ
നിച്ചുവിനും എന്തെങ്കിലും കൊടുക്കണമല്ലോ, അതുകൊണ്ടൊരു കുഞ്ഞ് സർപ്രൈസ് ഗിഫ്റ്റ് അവക്കും കൂടെ നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഡ്രസ്സ്, പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ പേടാസും പിന്നെ കുറച്ച് ആക്സസറീസും അങ്ങനെയൊക്കെ വെച്ചിട്ട് അവൾക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പഞ്ചായത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്, കുറച്ച് മുല്ലപ്പൂവും അങ്ങനെ എല്ലാം വാങ്ങാനുണ്ട്. അപ്പം ഞാൻ റെഡിയായി, ദാഗേട്ടനും റെഡിയായിട്ട് നമ്മളിപ്പം തന്നെ ഇറങ്ങാന്ന്. അപ്പം വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ.
അങ്ങനെ ഇതാ പാപ്പിനിശ്ശേരി ഗേറ്റിൻ്റെ അവിടെ കേട്ടോ പൂ വാങ്ങാൻ പോകുന്നത്. നമ്മളെ പഞ്ചായത്ത് കിട്ടൂല, പിന്നെ കിട്ടുന്നത് പുതിയൊരു മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വളകാപ്പിൻ്റെ അന്ന് അഗേട്ടൻ പുതിയൊരു പോയിട്ടാണ് വാങ്ങിയത്. പിന്നെ തിരിച്ചു വരുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഗേറ്റിൻ്റെ അടുത്ത് പോയിട്ട് തന്നെ വാങ്ങാമെന്ന് വെച്ച് അങ്ങനെ ഇതാ നമ്മൾ പഞ്ചായത്ത് എത്താനായി. പഞ്ചായത്ത് പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മഴ വന്നാൽ ഭയങ്കര ചളിയായിരിക്കുമല്ലോ കേട്ടോ, നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വലിയ ലോറിയെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങ് പുഴേൻ്റെ അടുത്താണ് ഈ വലിയ വലിയ വണ്ടികളെല്ലാം നിർത്തിയിടാല്ലേ. നമ്മളന്ന് പോയി ഈ റോഡ് അങ്ങറ്റം വരെയുള്ള സ്ഥലത്ത് പോയപ്പോൾ കുറേ വണ്ടികൾ നിർത്തിയിട്ടതായിട്ട് കണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ ഗേറ്റിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആടെ എത്തുമ്പോഴത്തേക്ക് ഇതാ പൂക്കടയിൽ ആ ഏട്ടനെ കാണുന്നില്ല, എവിടെയാമോ പോയെന്നറിയില്ല. അപ്പോൾ അടുത്തുള്ള ഒരാൾ പറഞ്ഞു ഇതാ ആ ഫോൺ നമ്പറിൽ വിളിച്ചു നോക്ക്, ആടെ അതിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കിട്ടുമെന്ന് പറഞ്ഞു. പൂവെല്ലാം അവിടെ വെച്ചിന്, പക്ഷെ ആൾ മാത്രം കാണുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റോളം അവരെ തന്നെ നമ്മൾ കാത്തുനിന്ന്. അടുത്ത ഒരു സ്കൂളുണ്ട് അവിടെ, മോൾ അവരെ മോൾ സ്കൂൾ, അവിടെ പോയിന്ന് വിളിച്ചപ്പം പറഞ്ഞത്. അങ്ങനെ നല്ല ചക്കമുല്ല വാങ്ങാമെന്ന് വെച്ചിട്ട്, ഭയങ്കര ചക്കമുല്ലയൊന്നുമല്ല, നോർമലായിട്ടുള്ള ഒരു മുല്ല. നൂറുപ്യേന് മുളത്തിന് നല്ല പൈസേനു. എന്നിട്ട് ഒരു നാല് മുളം വാങ്ങി. പിന്നെ ഊഞ്ഞാൽ കെട്ടാൻ വേണ്ടിയിട്ട് കയറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ കയറേ വീട്ടിലുള്ളൂ, അപ്പോൾ വലിയ കയർ തന്നെ വാങ്ങാമെന്ന് വെച്ചിട്ട് അതെല്ലാം വാങ്ങി. ഇനി നേരെ എം ആർ ഐയിലേക്കാണ് പോകുന്നത് കേട്ടോ. എം ആർ ഐയിൽ നിച്ചുവിന് പറഞ്ഞിട്ടുള്ള കുറച്ച് സ്പെഷ്യൽ പേടാസ് വാങ്ങാനാണ് പോകുന്നത്. പേട, ബർഫി, അങ്ങനെ പല പേരും ഉണ്ടല്ലോ ഇതിനെല്ലാം. ഓരോ ഓരോ പേരാന്ന് നാടെ എത്തിയപ്പോന്ന് അറിഞ്ഞത്. അങ്ങനെ എല്ലാം രണ്ടെണ്ണം വീതം വെച്ച് വാങ്ങി കേട്ടോ. അവിടെയുള്ള എല്ലാം ഇതുപോലത്തെ പേടാസ് മുഴുവനും രണ്ട് രണ്ട് വീതം വെച്ച് വാങ്ങി. എന്നാൽ ഓക്ക് ഇഷ്ടമുള്ളത് ഏതാന്ന് ഓക്ക് തിന്നുമ്പോൾ അറിയാലോ. അപ്പം അങ്ങനെ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓരോ മൈസൂർ പാക്ക് നോർമലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ലേ. ഇന്നാൾ നിച്ചുവിനോട് വലിയ എന്നാ തരണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പേട മതിയെന്ന്. അതുകൊണ്ടാണ് പേട വാങ്ങീന്. അങ്ങനെ മാർജിൻ ഫ്രീയിലൊന്ന് കയറാനുണ്ടേനു.
അങ്ങനെ അവിടെ നിന്ന് കയറിയിട്ട് ഒരു പഞ്ചസാരയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാ വീട്ടിൽ പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പായസത്തിന് പഞ്ചസാര ഇല്ല നമ്മ ആ ഉണ്ടാക്കുന്ന സമയത്ത് അറിഞ്ഞത്. നമ്മൾ വേഗം വാങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നിച്ചുവിൻ്റെ ഗിഫ്റ്റ് വേഗം പാക്ക് ചെയ്ത് കേട്ടാ. നിച്ചുവിന് ഓൾറെഡി നമ്മൾ കുറച്ച് സാധനങ്ങൾ എറണാകുളത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ ബോക്സിലെല്ലാം ആക്കിയിട്ട് നിച്ചുവിൻ്റെ ഗിഫ്റ്റ് പാക്ക് ചെയ്യുക കേട്ടോ. ഓൾറെഡി വീട്ടിലുണ്ടായൊരു ബോക്സാണ്. അപ്പം എന്തായിട്ടും അത് യൂസ് ചെയ്യുന്നതാണ് പല ആവശ്യങ്ങൾക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിൽ തന്നെ ഇതാക്കിയിട്ട് നമുക്കും വീണ്ടും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഒരു മൂന്ന് ടീഷർട്ടാണ് എടുത്തത് നിച്ചുവിന് വേണ്ടിയിട്ട്. ഒരു ബട്ടർഫ്ലൈൻ്റെതും ഒരു ഡോണറ്റ്സിൻ്റെതും അങ്ങനെയുള്ള മൂന്ന് കളേഴ്സ്, അവളെ ഫേവറേറ്റ് കളേഴ്സ് തന്നെയാണ് മൂന്നും. അങ്ങനെ മൂന്ന് കളേഴ്സ് എടുത്തിട്ട് നല്ല വൃത്തിക്ക് മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കേട്ടോ. പിന്നെ ഈ ഫസ്റ്റ് വെച്ചത് നമ്മളെ പേടയാണ്. ഈ ഒരു പാക്കറ്റിലായിട്ടാണ് പേട വരുന്നത്. എല്ലാം ഉണ്ട്, രണ്ട് രണ്ട് പീസായിട്ട് എല്ലാ പേടാസും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാമല്ലോ, വീട്ടിൽ കുറേ ആൾക്കാരും ഇല്ലേ. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഉടുപ്പ് എന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് മടക്കി വെച്ച്. പിന്നെ കുറച്ച് ക്ലിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ മുടിക്ക് കുത്തുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഇല്ലേ, അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ. ഇനി സ്കൂളിലെല്ലാം പോകുമ്പോൾ അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് പോകാമല്ലോ. ഇനിയും ഈ പ്രാവശ്യം പോകുമ്പോൾ കുറച്ചും കൂടെ വാങ്ങണം. പക്ഷെ ഇപ്പം നമ്മളിതാ ഇത്ര മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ കുറച്ചെടുത്തതാണ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറച്ച് ക്ലിപ്സും എടുത്ത് പേടയും പാക്ക് ചെയ്ത് ഇതും ഇട്ടിട്ട് ബോക്സ് പൂട്ടിയിട്ട് ഞാനെന്ത് ചെയ്ത് നമ്മൾ ഗിഫ്റ്റ് റാപ്പില്ലേ അത് വെച്ചിട്ട് റാപ്പ് ചെയ്ത്. കാരണം അവൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ എന്തായിട്ട് തോന്നും, ഒരു സർപ്രൈസിങ് പോലെ. അതുകൊണ്ട് ഞാൻ ഫുൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് ആക്കി വെച്ചേ. അപ്പോഴേക്ക് താഴെ ഫുൾ സമയമായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പാക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വേഗം മാറ്റിയിട്ട് താഴത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് എല്ലാവരും റെഡിയായി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ വാവേൻ്റെ ഇരുപത്തെട്ട് ചടങ്ങിലേക്ക് ഇതാ പോകാൻ പോകട്ടോ. അങ്ങനെ അർജുവും പൊന്നും വാവയും നിച്ചു എല്ലാം സെറ്റായേ. നിച്ചുവിൻ്റെ വാവേൻ്റെ ഉടുപ്പ് പൊന്നും അങ്ങനെ ചീപ്പിച്ച് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിച്ചു ഇപ്പം ഇങ്ങനത്തെ ഉടുപ്പ് തീരെ ഇടില്ല, അതിൻ്റെ ഒരു ചെറിയ മൂഡ് ഓഫ് നിച്ചുവിൻ്റെ മുഖത്ത് കാണുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അടിപൊളിയായിട്ട് എല്ലാവരും സുന്ദരി മണികളായിട്ട് ഒരുങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി ചരട് കെട്ടിലേക്കാണ് നമ്മൾ ആദ്യം പോവുക. അങ്ങനെ അമ്മ വേഗം ചരട് കെട്ടി. എപ്പോഴുള്ള പോലെ തന്നെ നമ്മൾ നോർമൽ ചരട് ആദ്യം കിട്ടുമല്ലോ, അതിന് അതിന് ശേഷമാണല്ലോ സ്വർണത്തിൻ്റെ അരഞ്ഞാണം കിട്ടുക. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാവരും ഓരോന്ന് അങ്ങനെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. നിച്ചു വളയൊക്കെ ഇട്ട് കൊടുത്ത് അമ്മ പൊട്ട് വെച്ച് പൊന്ന് പിരികം വരച്ച് അങ്ങനെ വാവനെ ഒരുക്കി സെറ്റാക്കുവാന്ന്. വാവ നല്ല കരച്ചിലേനു, നല്ല ചൂടായതിൻ്റെ കുഴപ്പമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. ചടങ്ങ് ഭയങ്കര മിനിമലായിട്ടാണ് നമ്മൾ നടത്തിയത്, കുറച്ച് പേരെ മാത്രം വിളിച്ചിട്ട് അങ്ങ് നടത്തിയതാ കേട്ടോ. അങ്ങനെ വാവ ഇതാ നല്ല കരച്ചിലാന്ന്, നല്ല കുഴപ്പാക്കുന്നുണ്ടേനു. ഒന്നാമത് ചൂടായിട്ടാണ്, വേറെ ഒന്നുമില്ല. നമുക്ക് ഒന്നാമത് വിളക്കും കൂടെ കത്തിച്ചുകൊണ്ട് ഫാനും കൂടെ ഇടാൻ പറ്റൂലല്ലോ, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടേനു.
അങ്ങനെ വളയും മാലയും പിന്നെന്താ അരഞ്ഞാണവും എല്ലാം ഇട്ടിട്ട് വാവ സൂപ്പറായിട്ട് സെറ്റ് ചെയ്ത് കേട്ടോ. ഇനി അടുത്തത് ലാസ്റ്റ് പേരുവിളി ചടങ്ങാന്ന്. പേരുവിളി എപ്പോഴുള്ള ചടങ്ങ് പോലെ അങ്ങ് കഴിഞ്ഞ് പിന്നെ ഇപ്പം പല രീതിയിലും നെയിം റിവീലിംഗ് ചടങ്ങുണ്ടല്ലോ. അപ്പം വാവൻ്റെ പേര് നെയിം റിവീലിംഗ് പോലെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരിട്ടത് നയോമി എന്നാട്ടോ പേരിട്ടത്. നിച്ചു യാമിക്കുട്ടി എന്നാണ് വിളിക്കുന്നത്. അപ്പം പണ്ടേ നിച്ചു യാമി യാമി തന്നെയാണ് പറയല്. അപ്പം നിച്ചു യാമി എന്നിട്ടുകൊണ്ട് ഒരു നയോമി എന്ന് പറഞ്ഞിട്ട് അങ്ങ് കണക്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പം എല്ലാം സെറ്റായി. പിന്നെ നമ്മളും ഒരു ചെറിയ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെ വകയും പിന്നെ എടുത്തത് ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങാട്ടോ. അങ്ങനെ ഓരോ ആളായിട്ട് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് അങ്ങനെ കൊടുത്ത്. പിന്നെ ഞാൻ ഓൾറെഡി നിച്ചുവിന് എപ്പോഴും ഞങ്ങളെ വക ഇപ്പം വാവക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും പ്രയോറിറ്റി എപ്പോഴും ഞങ്ങൾക്ക് നിച്ചു തന്നെയാണ്. അപ്പം നിച്ചുവിന് ഒരു കുഞ്ഞി സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് റാപ്പ് ചെയ്തുകൊണ്ട് അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. അനക്കാന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം വാവക്കും ഒരു കുഞ്ഞ് സമ്മാനം കൊടുത്ത് നിച്ചുവിനും അതേപോലെ തന്നെ ഒരു കുഞ്ഞ് സമ്മാനം കൊടുത്ത് അവൾ അവിടെ നിന്നേ പൊളിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് റാപ്പ് കുറച്ച് കൂടുതലായതുകൊണ്ട് അവൾക്ക് പെട്ടെന്നൊന്നും അങ്ങനെ പൊളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു കുഞ്ഞ് ഫോട്ടോ സെക്ഷൻസ് ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഔട്ട് ആയപ്പോഴത്തേക്ക് അരിയിടൽ ചടങ്ങാന്നേ. ഓരോ ആളായിട്ട് ഇങ്ങനെ അരിയിട്ട് പിന്നെ നിച്ചു ഗിഫ്റ്റെല്ലാം തുറന്ന് നിച്ചുവിന് ഫേവറേറ്റ് പേടാസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുത്തിട്ട് ഓക്ക് കുറച്ചേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഓക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അമ്മയും ചെറിയമ്മയും അനിയത്തിയെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ അവരും നിച്ചുവിനും വാവക്കും ചെറിയ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങനെ കൊടുത്തു. നിച്ചുവിന് പിന്നെ അമ്മേനെയും ചെറിയമ്മേനെല്ലാം കാണാൻ ഭയങ്കര നാണാന്ന്, പ്രത്യേകിച്ച് എൻ്റെ അനിയന്മാരെ കാണുമ്പോൾ. എൻ്റെ അനിയൻ മൂന്നാ മൂന്നാൾക്കാരെയും കാണുമ്പോൾ ഇവക്ക് ഭയങ്കര നാണുവാന്ന്, മിണ്ടൂല്ല, ചെറിയൊരു പേടിയും ഉണ്ട്. എന്താണെന്നറിയില്ല, പണ്ടേ ഉള്ളതാണ്, ഇപ്പവും മിണ്ടൂല്ല. അവർ അടുത്തുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാന്ന്. അപ്പം ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഗിഫ്റ്റെല്ലാം കൊടുത്ത് ഇനി വാവേനെ ഊഞ്ഞാലിൽ കിടത്തലാട്ടോ. ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ വാവേനെ കിടത്തലാന്ന്. നമ്മൾ പണ്ട് ഇങ്ങനത്തെ ഊഞ്ഞാൽ പണ്ട് അമ്മേൻ്റെ സാരീനെ കൊണ്ടാട്ടോ ചെയ്തത് നിച്ചുള്ള സമയത്ത്. പിന്നെ ഈ പ്രാവശ്യം ഇങ്ങനത്തെ ഊഞ്ഞാൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല കംഫർട്ടായിട്ടുള്ള നല്ല കോട്ടണിൻ്റെ മെറ്റീരിയൽ ആയിട്ടുള്ള ഊഞ്ഞാലാട്ടോ. അതുകൊണ്ട് വാവക്ക് നല്ല സുഖമാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നു. നല്ല ചൂടായതുകൊണ്ട് സെറ്റ് മുണ്ട് ഉടുത്തിട്ട് നടക്കാൻ പറ്റുന്നില്ല. ഒരു കോട്ടൻ്റെ സാരി അങ്ങ് ഉടുത്ത്. പിന്നെ വാവേനെ ഇതാ എടുത്തിട്ടുള്ളത് കേട്ടോ. വാവ നല്ല ഉറക്കാന്ന്. വാവ ഭയങ്കര കംഫർട്ട്, ഇങ്ങനെയൊക്കെ പിടിച്ച് വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര കംഫർട്ടാണ്. തീരെ ഇപ്പം വയറിന് എന്തെങ്കിലും പ്രശ്നമെല്ലാം ഉണ്ടെങ്കിൽ മറ്റേ പോലെ അങ്ങ് എടുക്കും. നമ്മൾ തോളിലെല്ലാം എടുക്കും അല്ലേ, അങ്ങനെ എടുക്കും. അതുപോലെയാണ് ഓളെ കംഫർട്ട് അനുസരിച്ച് എപ്പോഴും എടുക്കാറ്. അങ്ങനെ ഉച്ചക്ക് ബിരിയാണി ആട്ടോ സെറ്റ് ചെയ്തത്.
നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. നമ്മുടെ പഞ്ചായത്ത് തന്നെ ഉള്ള ബിരിയാണിയാണ്. അവിടെ നമ്മൾ പാത്രം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഇത്ര പേർക്കെന്നുള്ള ആ പാത്രത്തിൽ കണക്കായിട്ട് ഇട്ടുതരുവേ. പിന്നെ നമ്മൾ ഷീജേച്ചി ഉഷേച്ചിയാണ്. ഷീജേച്ചിനെ നമുക്ക് പണ്ടേ വീഡിയോയിലെല്ലാം കണ്ടിട്ട് അറിയായിരിക്കും. ഉഷേച്ചി നമ്മളെ പൊന്നുവിൻ്റെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വന്നതാട്ടോ.
അങ്ങനെ ഇതാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇതാ നല്ല ചൂടായതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിട്ട് കുറച്ചൊന്ന് ഉറങ്ങിപ്പോയതാന്നേ. അപ്പം ഇന്നത്തെ ഈ ഒരു പരിപാടി നല്ല അടിപൊളിയായിട്ട് നമ്മളെല്ലാവരും സൂപ്പറാക്കിയിട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.